മുഖ്യമായ ഒരു കാര്യം പറയാനായിട്ടാണ്, നിർബന്ധമായിട്ട് നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ, ഈ S I R form fill ചെയ്യുമ്പോൾ അതിൽ ഫോട്ടോ ഒട്ടിക്കാനുണ്ട്. അതിൽ നമ്മുടെ സഹോദരിമാരുടെ ഫോട്ടോ ഒട്ടിക്കാൻ സമയത്ത് വീട്ടുകാരും ബന്ധക്കാരും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കാത് മറച്ചുള്ള ഫോട്ടോ ആകരുത്.
സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്, ഇന്നലെയാണ് ഈ വോയിസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കുറച്ച് ആളുകളാണ് എനിക്ക് അയച്ചു തന്നത്. കാത് മറക്കാതെയുള്ള തട്ടമൊക്കെ കാതിൻ്റെ പുറത്തേക്ക് ഇട്ടുകൊണ്ട് നമ്മൾ പാസ്പോർട്ടിലൊക്കെ പണ്ട് ഫോട്ടോ കൊടുത്തിരുന്നല്ലോ, അതുപോലെയുള്ള ഫോട്ടോ പതിച്ചിട്ടില്ല എങ്കിൽ S I R form reject ചെയ്യപ്പെടുമെന്നാണ് ഈ വോയിസിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഞങ്ങൾ ഫോം കൊടുത്തിട്ടുണ്ട്, ആരും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇനി ഇത് റിജക്റ്റ് ചെയ്യപ്പെടുമോ എന്ന ആദിയിലാണ്, പേടിയിലാണ് ഇവർ വിളിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് പഠിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേകതയുണ്ട്. ആധികാരികമെന്ന രീതിയിൽ നമ്മൾ അയക്കുന്ന പല വോയിസുകളും പല ആളുകളുടെയും ഉറക്കം കെടുത്തും. യഥാർത്ഥത്തിൽ എസ് ഐ ആർ ഉണ്ടാക്കുന്ന അപകടത്തേക്കാൾ വലിയ അപകടമാണ് ഇത്തരം വോയിസുകൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ വോയിസുകൾ ഉണ്ടാക്കുന്ന, വീഡിയോകൾ ഉണ്ടാക്കുന്ന ആളുകൾ കൃത്യമായി കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കാതെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള വോയിസുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു വോയിസിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ എസ് ഐ ആറിൻ്റെ പ്രത്യേകത എന്താണ്? കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് S I R form, enumeration form പൂരിപ്പിച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ഡിസംബർ മാസം ഏഴാം തീയതി വരെ സമയവും അനുവദിച്ചു. ഇനി ഡിസംബർ മാസത്തിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഫോമിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കരട് വോട്ടർ പട്ടികയാണ് വരാൻ പോകുന്നത്. ആ കരട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരില്ല എങ്കിൽ നിങ്ങൾക്ക് അതിൽ ഒബ്ജക്ഷൻ ഫയൽ ചെയ്യാനുള്ള അവസരമുണ്ട്. ജനുവരിയിൽ നിങ്ങളുടെ വാദം കേൾക്കും, നിങ്ങൾക്ക് ഡോക്യുമെൻറ്റുകൾ ഹാജരാക്കാനുള്ള സമയമുണ്ട്. അതിനുശേഷമാണ് അന്തിമമായ വോട്ടർ പട്ടിക ഫെബ്രുവരി മാസത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നടപടിക്രമത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ പേരിൽ തെറ്റുള്ള ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? അഡ്രസ്സിൽ, വിലാസത്തിൽ തെറ്റുണ്ട് എങ്കിൽ അത് റിജക്റ്റ് ചെയ്യപ്പെടുമോ? ഇത് റിജക്റ്റ് ചെയ്യാനുള്ള കാരണങ്ങളെക്കുറിച്ചുള്ള പട്ടികയൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പുറത്തു കൊണ്ടുവന്നിട്ടില്ല. അതല്ലെങ്കിൽ ജനങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഗൈഡ് ലൈൻസും നൽകിയിട്ടില്ല. ഏതൊക്കെ രേഖകളാണ് ഇങ്ങനെ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിലനിർത്താൻ ആവശ്യമുള്ള രേഖകൾ എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഈ ഒരു ഫോം ഫില്ല് ചെയ്യുന്നതിൻ്റെ ഫോമിലേക്ക് തന്നെ നോക്കുന്ന സമയത്ത് പല മലയാളം വാക്കുകൾ പരിശോധിക്കുമ്പോൾ അത് കൃത്യമായ ഫോം പോലും നമുക്ക് നൽകിയിട്ടില്ല. അപ്പോൾ ഒരു കൃത്യതയില്ലാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിലേക്ക് വരുന്നത്. ആ കൃത്യതയില്ലാത്ത ഫോം ജനങ്ങൾ വിശകലനം ചെയ്ത് ബി എൽ ഒമാരുടെയും മറ്റു സഹായത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ അത് പൂരിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായ നിയമമോ അതല്ലെങ്കിൽ സർക്കുലറോ അതല്ലെങ്കിൽ ഗൈഡ് ലൈൻസോ അക്ഷരത്തെറ്റുകളോ ഫോട്ടോയുടെ കാര്യത്തിൽ ഒന്നും പറയാത്തിടത്ത സമയത്ത് ഇങ്ങനെ നമ്മൾ ചില ഡയറക്ഷൻസും നമ്മൾ ചില ഉത്തരവുകളും നമ്മൾ ചില നിയമങ്ങളും ഉണ്ടാക്കുമ്പോൾ അതാരും നിഷേധിക്കാൻ വരില്ല. കാരണം അത് അല്ല എന്ന് പറയാൻ നമുക്ക് മുന്നിൽ സൗകര്യമില്ല. അതല്ലെങ്കിൽ ഇങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആരും ഇതിനെ നിഷേധിക്കാനോ ഇതങ്ങനെയല്ല, ഇത് അങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന് പറയാൻ എല്ലാവർക്കും പേടിയാണ്. കാരണം നാളെ അങ്ങനെ ആയാലോ എന്ന് കരുതിയിട്ടായിരിക്കാം. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാലാം തീയതിയിലെ സ്റ്റാറ്റസ് പരിശോധിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫോട്ടോ പതിച്ചതുകൊണ്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ കാത് മറച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ പതിച്ചതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ ഫോം റിജക്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകില്ല. എസ് I ആറിൻ്റെ ഫോമിലേക്ക് നമ്മൾ വീണ്ടും വരേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അറിയാം, എസ് I ആറിൻ്റെ ഫോമിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വിലാസം, നിങ്ങളുടെ എപ്പിക് നമ്പറൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഓൾറെഡി പ്രീ പ്രിൻറ്റഡ് ആണ്. അതായത് അതിൽ ഓൾറെഡി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ ഫോട്ടോയും കാണാൻ സാധിക്കും. ഈ ഫോട്ടോ നിങ്ങൾക്ക് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പുതിയ ഫോട്ടോ പതിച്ചാൽ മതി. നിങ്ങൾക്ക് ആ ഫോട്ടോ തന്നെ മതി, അതിന് പ്രയാസമില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഫോട്ടോ തന്നെ നിലനിർത്തി പോകാം. അതായത് ഫോട്ടോയുടെ കാര്യത്തിൽ അതിൽ നിർബന്ധമില്ലാത്തൊരു കാര്യമാണ്. ഇങ്ങനെ നിർബന്ധമില്ലാത്തൊരു കാര്യത്തിൽ ആ ഒരു ഫോട്ടോ വെക്കുമ്പോൾ നിങ്ങൾ കാത് മറക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. ഇത്തരം വോയിസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾ കുറച്ചുകൂടി നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നത് ഏറ്റവും ഉചിതമാണ്. ഇനി എസ് I ആറിൻ്റെ ഫോമിലേക്ക് തന്നെ വരുന്ന സമയത്ത് എനിക്ക് ഇത് ഫോം പൂരിപ്പിച്ച് കൊടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്, പരമാവധി ശ്രദ്ധിച്ച് രേഖകളിൽ ക്ലാരിറ്റിയോട് കൂടിയിട്ട് അക്ഷരത്തെറ്റില്ലാതെ കാര്യങ്ങൾ കൃത്യതയോടുകൂടി ഫോം പൂരിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങളുടെ പേരിലെ അക്ഷരത്തെറ്റ് തിരുത്താനോ വിലാസത്തിലെ പേര് തിരുത്താനോ അതല്ലെങ്കിൽ ഉപ്പയുടെ ഉമ്മയുടെ പേര് തിരുത്താനോ നിങ്ങൾ പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഫോം പൂരിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പ് യാതൊരു കാരണവശാലും അത്തരം നടപടി പൂർത്തിയാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി വ്യക്തതയോടും കൃത്യതയോടും കൂടി നിങ്ങൾ ഫോം പൂരിപ്പിച്ച് കൊടുക്കുക. ഈ ഫോം ഉപയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ഡാറ്റ എൻട്രി പർപ്പസിന് വേണ്ടി മാത്രമാണ്. ബി എൽ ഒ ആവട്ടെ, അതിൻ്റെ മേൽ ആളുകളാവട്ടെ, ഇവരൊക്കെ ഇത് മാപ്പിംഗ് സംവിധാനം ചെയ്യാനും ഇത് ഓൺലൈനിൽ നിങ്ങളുടെ രണ്ടായിരത്തി രണ്ടിലെ ബന്ധുവിനെ തിരഞ്ഞെടുക്കാനും നിങ്ങളുടെ വോട്ടർ പട്ടികയിലെ ബന്ധം തെളിയിക്കുന്ന രീതിയിൽ ഇത് ലിങ്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഫോം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫോം കൊടുത്ത സമയത്ത് ഈ ഫോം അവർക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടറുമായി നിങ്ങളെ ബന്ധപ്പെടുത്താൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ നിങ്ങൾ നൽകിയിരിക്കുന്ന ഫോമിൽ എന്തെങ്കിലും രീതിയിലുള്ള പിഴവുകളുണ്ട്, കുറവുകളുണ്ട് എന്ന് കരുതുക. എന്താ സംഭവിക്കുക? നാളെ നമ്മൾ ഇന്ത്യ വിട്ടു പോകണമെന്നാണോ നിങ്ങൾ കരുതിയത്? അങ്ങനെയല്ല. അങ്ങനെ നമ്മൾ ഒരു ഫോമിൽ എസ് I R ഫോമിൽ തെറ്റുപറ്റി, അതല്ലെങ്കിൽ എസ് I R form കൊടുത്തത് ശരിയായില്ല എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിക്കാനില്ല എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ഫോമിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഒരു കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. അത് ഡിസംബർ മാസം ഒൻപതാം തീയതിയോടുകൂടി പ്രസിദ്ധീകരിക്കും. ആ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ പേരില്ല എന്ന് കരുതുക.
പേരില്ലെങ്കിൽ രണ്ട് രീതിയിൽ നിങ്ങളെ റിജക്റ്റ് ചെയ്യപ്പെട്ടേക്കാം. ഒന്ന്, അപേക്ഷാ ഫോം എഴുതുന്ന സമയത്തുണ്ടായ പ്രശ്നം കാരണമാണെന്ന് കരുതുക. രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളുടെ ബന്ധു, പിതാവോ മാതാവോ അതല്ലെങ്കിൽ അവരുടെ മാതാവോ അതല്ലെങ്കിൽ അവരുടെ പിതാവോ ആക്കെ ആ ഒരു വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് കരുതുക. നിങ്ങൾക്ക് ഈ കാര്യം കാണിച്ചുകൊണ്ട് ഒരു വെള്ള പേപ്പറിൽ അതല്ലെങ്കിൽ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് ഫോർമാറ്റ് തരുന്നുണ്ട് എങ്കിൽ ആ ഫോമിൽ നമ്മൾ ഒരു അപേക്ഷ കൊടുക്കേണ്ടി വരും. അത് ഒന്നെങ്കിൽ പഞ്ചായത്തിലായിരിക്കാം, അതല്ലെങ്കിൽ വില്ലേജ് ഓഫീസിലായിരിക്കാം, അത് ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് എന്ന് അവിടുന്ന് പറയും. ആ സമയത്ത് നമ്മൾ അപേക്ഷ കൊടുക്കുന്നു, ബന്ധപ്പെട്ട രേഖകൾ അതിൻ്റെ കൂട്ടത്തിൽ സമർപ്പിക്കുന്നു. അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇന്ന ക്രമ നമ്പറിൽ ഇന്ന ഭാഗം നമ്പറിൽ ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു അപ്പീലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ജനുവരി മാസത്തിൽ ഹിയറിങ്ങിന് വിളിക്കും, നിങ്ങളെ വാദം കേൾക്കാൻ വിളിക്കും. നിങ്ങൾക്കത് വ്യക്തതയോടുകൂടി കാര്യങ്ങൾ അവരെ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് മാപ്പിംഗ് നടത്തി നിങ്ങൾ ഈ വോട്ടർ പട്ടികയിൽ ഇടം നേടും. ഇനി രണ്ടാമതൊരു കാരണം കൊണ്ട് നിങ്ങൾ തള്ളപ്പെടുന്നു എന്ന് കരുതുക. അതായത് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളോ നിങ്ങളുടെ ബന്ധുവോ ആരും തന്നെ വോട്ടർ പട്ടികയിലില്ല. ഇങ്ങനെ നിരവധി സാഹചര്യങ്ങളുണ്ട്. അതായത് ഉപ്പ ഉമ്മ മരിച്ചുപോയി, പിന്നെ ഇവർ ആ സമയത്ത് വിദേശത്താണ്, ബാക്കിയുള്ള ആളുകളൊക്കെ വിദേശത്താണ്, കാര്യമായി ബന്ധം തെളിയിക്കാൻ പറ്റുന്ന രീതിയിലൊന്നും ആരും ആ വോട്ടർ പട്ടികയിൽ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധുവിന്റെ പേര് വെച്ചിട്ടായിരിക്കാം നമ്മൾ എസ് I R form പൂരിപ്പിച്ചു കൊടുത്തത്. അത് റിജക്ട് ചെയ്യപ്പെട്ടു, കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരില്ല എന്ന് കരുതുക. എന്താ ചെയ്യാൻ സാധിക്കുന്നത്? സംസ്ഥാന കേന്ദ്ര സർക്കാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് പതിമൂന്ന് രേഖകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ആധാർ കാർഡ് ഉൾപ്പെടെ സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ പ്രകാരം ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ ഒരു രേഖ കാണിച്ചു കൊടുത്തുകൊണ്ട് നമുക്കൊരു ഫോം കൊടുക്കാം. അതായത് ഞാൻ ഇന്ന രേഖ പ്രകാരം ഇന്ന കാറ്റഗറിയിൽ പെടുത്തിയ ആളാണ്, എനിക്ക് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥന് നിങ്ങളുടെ പേരെന്താ ചെയ്യുക, വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താം. അവിടെ മാത്രമാണ് രേഖ സമർപ്പിക്കേണ്ട സാഹചര്യം വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നാട്ടിൽ കരട് വോട്ടർ പട്ടികയിൽ ഒരു എഴുപത് ശതമാനം ആളുകളും കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാകും. എന്നാൽ ഒരു മുപ്പത് ശതമാനം അതിൽ ഇല്ലാതിരിക്കുന്ന സാഹചര്യമുണ്ട്. അതിൽ പതിനഞ്ച് ശതമാനം വേണമെങ്കിൽ അപേക്ഷാ ഫോമിൽ എന്തെങ്കിലും പ്രശ്നം കാരണമാണ് എന്ന് കരുതുക. അത്തരം ആളുകൾ ഒരു വെള്ള പേപ്പറിൽ അതല്ലെങ്കിൽ അവർ പറയുന്ന ഫോമിൽ അപേക്ഷ തയ്യാറാക്കി കൊടുക്കുന്നതോടുകൂടി ഈ ഒരു ബന്ധം തെളിയിക്കുന്ന വോട്ടർ പട്ടികയുടെ നമ്പറും ക്രമ നമ്പറും കൊടുക്കുന്നതോടുകൂടി നിങ്ങൾ ആ ഒരു പട്ടികയിൽ വരും. ഇനി അതിലും ഉൾപ്പെടാതെ രേഖകൾ ഹാജരാക്കേണ്ടി വരുന്ന കാറ്റഗറി ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പതിനഞ്ച് അതല്ലെങ്കിൽ ഒരു ഇരുപത് ശതമാനത്തിന് താഴെ വരുന്ന ആളുകൾ മാത്രമായിരിക്കും. അത്തരം ആളുകൾക്ക് വ്യക്തതയോടുകൂടിയുള്ള രേഖകൾ അവരുടെ പക്കലുണ്ടാകും. ആ രേഖ കൂടി ഹാജരാക്കി അവർക്ക് കൃത്യമായി തന്നെ അവരുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇപ്പോൾ നിയമപ്രകാരം അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന എസ് I R എന്ന് പറയുന്നത്. പിന്നെ ബീഹാറിൽ ആളുകൾ തള്ളപ്പെട്ടിട്ടുണ്ട്, ബീഹാറിൽ അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒരു സത്യമാണ്. ഞാൻ നേരത്തെയും പറയുന്നുണ്ട്, ഈ ഒരു എസ് I ആറിനെ ദുരുപയോഗം ചെയ്യാൻ കേന്ദ്ര സർക്കാർ അതല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് നമുക്ക് ആർക്കും പിടിച്ച് നിർത്താൻ സാധിക്കുന്നതിനപ്പുറത്തേക്കാണ്. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് റിജക്റ്റ് ചെയ്യാം. ഒരു സതുദ്ദേശപരമായിട്ടാണ് എസ് I R നടപ്പാക്കുന്നത് എങ്കിൽ ആരെയും ഇത് ബാധിക്കാൻ പോകുന്നില്ല. ഒട്ടുമിക്ക ആളുകൾക്കും ഇത് പ്രശ്നങ്ങളില്ലാതെ മറികടക്കാം. മറ്റുള്ള ആളുകൾക്ക് രേഖകൾ ഹാജരാക്കിക്കൊണ്ട് ഇതിലേക്ക് വരുത്താൻ സാധിക്കുന്നതാണ്. ഇനി ആ സമയത്ത് തെറ്റുകളുണ്ട് എങ്കിൽ തെറ്റ് ശരിയാക്കിയിട്ട് വീണ്ടും നമുക്ക് അപ്പീൽ കൊടുക്കാനൊക്കെയുള്ള സമയം നമ്മുടെ മുൻപിലുണ്ട്. കോടതികളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ട്, അതിൽ വിശ്വസിക്കുക. ഇനി ഇതിനെ ദുരുപയോഗം ചെയ്യാനാണ് രാജ്യം ഭരിക്കുന്ന സർക്കാർ ശ്രമിക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് ഒരാളെ മാത്രമല്ല ബാധിക്കാൻ പോകുന്നത്, കേരളത്തിൽ ഒട്ടുമിക്ക ആളുകളെയും ഇത് ബാധിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ അനാവശ്യമായ ഭീതി ഉണ്ടാക്കാതിരിക്കുക, അനാവശ്യമായ പേടി ഉണ്ടാക്കാതിരിക്കുക, സമാധാനത്തോടു കൂടിയിട്ട് ശാന്തതയോട് കൂടി കാര്യങ്ങൾ ചെയ്യുക. എവിടെയെങ്കിലുമൊക്കെ വാട്സപ്പിൽ ഏതെങ്കിലുമൊക്കെ വോയിസുകൾ വരുന്നതിൻ്റെ പിറകെ പോയി, ഇപ്പോൾ സ്റ്റുഡിയോയിലൊക്കെ തിരക്കാണെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് സ്റ്റുഡിയോ ഉടമകൾ എന്നെ വിളിച്ചു, ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത ഇത്തരം വാക്കുകൾ കേട്ടുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക. ഇനി അങ്ങനെ ഒരു തീരുമാനം വരുന്നുണ്ട് എന്ന് കരുതുക, ആ സമയത്ത് നമുക്ക് അതിൻ്റെ നടപടിയെടുക്കാം. ഇനി പാസ്പോർട്ടിൽ പണ്ട് ഇങ്ങനെ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു, നാളെ ഇത് ഇങ്ങനെ ഒരു ഫോട്ടോ വേണമെന്ന് പറയൂ പറയില്ല എന്ന് നമുക്ക് ഉറപ്പില്ല. അങ്ങനെ പറയുന്നുണ്ട് എങ്കിൽ ആ സമയത്ത് നമുക്ക് എന്താ ചെയ്യാം, അത് ഫോട്ടോ എടുക്കാൻ പോകാം. ഇതൊക്കെ പറയുന്നതിന് മുൻപ് നമ്മുടെ ഒരു അനുമാനം വെച്ചുകൊണ്ട്, നമ്മുടെ ഒരു സാധ്യതകൾ വെച്ച് കൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇത് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ പങ്കുവെക്കുന്ന ആളുകൾ ഇതിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഈ എസ് I ആറിലെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വോയിസും അതിൻ്റെ അനുബന്ധമായി നിൽക്കുന്ന പേടിയോട് കൂടി ആളുകൾ കാണുന്ന ആളുകൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് പങ്കുവെച്ചു കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ അതിന് മറുപടികളൊക്കെ ആയിട്ട് നൽകുന്നുണ്ട്. ഇനി ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇനി അതിന് മറുപടി പറയേണ്ട ഒരു വോയിസ് ആണ് എന്ന്, അതല്ലെങ്കിൽ കമൻ്റ് ആണ് എന്ന് തോന്നുന്ന പക്ഷം തീർച്ചയായിട്ടും അതിലേക്ക് മറുപടിയായി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിനും എല്ലാവർക്കും നന്ദി.